അങ്ങനെ ആ തെറ്റിൽ നിന്ന് നാലഞ്ച് തവണ പടച്ചറപ്പിനോട് കരഞ്ഞു ദുആ ചെയ്താൽ പിന്നെ അത് ആവർത്തിക്കാൻ പറ്റില്ല പക്ഷേ നിങ്ങൾ അതിനെ ലാഘവത്തോടെ കണ്ടാൽ ജീവിതത്തിൽ നിരന്തരമായത് ആവർത്തിച്ചു കൊണ്ടേരിക്കും അങ്ങനെ അങ്ങനെ ലഘൂകരിച്ചു കണ്ടാൽ അല്ലാഹു പിന്നെ മാപ്പ് നൽകില്ല എന്ന് റസൂലുള്ളാഹി തങ്ങൾ പരിശുദ്ധമായ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ് മഹാനായ മഹാനായ അല്ലാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബിയായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് ഇന്നത്തെ സമൂഹത്തെക്കുറിച്ചല്ല സാബിഈങ്ങളുടെ കാലത്തുള്ള ഒരു രംഗം ഇബ്നു മസ്ഊദ് തങ്ങൾ പറയാൻ

ിലൊക്കെ പോകുമ്പോ നൂറും എൺപതും എഴുപതും നിലകളുള്ള താഴെ നിന്ന് ഭൂകമ്പത്തിൽ ആ തലയിലേക്ക് വീഴുമോ എന്ന് ഭീമാ ഭയപ്പെടുന്നത് തെറ്റാണെങ്കിലും ശരി അയാൾക്കൊരു തെറ്റ് ചെയ്താൽ ഒരു ഭൂകമ്പം ഉണ്ടായി ബിൽഡിങ്ങുകൾ ശരീരത്തിലേക്ക് തലയിലേക്ക് ഇടിഞ്ഞു വീഴുന്നത് പോലെ ഒരു ഭയം ഉണ്ടാകുമെന്ന് മഹാനായ ഇവനും ഒരു തെറ്റ് ചെയ്താൽ പേടിയുണ്ടോ അറിയാതൊരു പാപം വരുമ്പോ പടച്ച റബ്ബിനെ കുറിച്ച് ഓർക്കാറുണ്ടോ എങ്കിൽ നീ മുഗ്മിനാ ഇനി ഫാജിർ ായ ഒരു സഹോദരൻ്റെ തിന്മയെ അവൻ കാണുന്നുണ്ട് അവൻ രാത്രിയുടെ യാമങ്ങളിൽ ഏതെങ്കിലും ഒരു കുത്തിക്കാട്ടിൽ ചെന്ന് കഞ്ചാവടിച്ചാലും രാത്രി ഉറങ്ങാതെ വെറുതെ കുടിച്ചാലും ബന്ധങ്ങൾ പുലർത്തിയാലും പ്രേമങ്ങളിലും പ്രണയങ്ങളിലും പെട്ടേ ഹറാമായ സംസാരങ്ങൾ ചാറ്റിങ്ങും ചീറ്റിങ്ങും കോളിങ്ങും വീഡിയോ കോൺഫറൻസും ഇതൊക്കെ നടത്തുമ്പോഴും അവൻ ഒരു യാതൊരു വശം ുമില്ല സഹോദരിമാരെ ചെറുപ്പക്കാരാ ഇത് പരിശുദ്ധമായ കേരളത്തിന്റെ പരിശുദ്ധമായ കേരളത്തിന്റെ അനുഗ്രഹീതമായ ഭൂമിയാണ് നമ്മുടെ കാസർഗോഡും നമ്മുടെ മഞ്ചേശ്വരവും ഒക്കെ നമ്മുടെ കാസർഗോഡും മഞ്ചേശ്വരം ഏകദേശം ഏകദേശം എല്ലാ ആളുകൾക്കും പ്രസിദ്ധമായ സ്ഥലമാണ് കാരണം എന്താ പറയാ മഞ്ചേശ്വരം മുതൽ അങ്ങ് തിരുവനന്തപുരത്ത് ഒരു സ്ഥലം പറയാ അതുവരെ മഞ്ചേശ്വരം എന്ന് പറഞ്ഞ ഏത് ജില്ലക്കാർക്കും അറിയാം കാരണം ഇത് കേരളത്തിന്റെ എൻഡാണ് അപ്പൊ ഈ ഒരു എൻഡിൽ ഈ ഒരു പവിത്രമായ സ്ഥലത്ത് ജീവിക്കുന്ന നമ്മൾ ഒന്ന് മനസ്സിൽ കരുത ഞാൻ നിരന്തരമായി തെറ്റ് ചെയ്യുമ്പോ എനിക്ക് ഇങ്ങനെ ഇങ്ങനൊരു പൊടി വരാറുണ്ട് രാത്രി മുഴുവനും ഞാൻ ഉറങ്ങാറില്ല രാത്രി മുഴുവനും ഞാൻ കളിക്കാൻ രാത്രി മുഴുവനും ഞാൻ ചാറ്റ് ചെയ്യാറാണ് രാത്രി മുഴുവനും ഞാൻ എണിക്കാനെന്ന് പറഞ്ഞ് ഫോൺ വാങ്ങിച്ച് എന്റെ കാമുകനോടും കാമുകിമാരോടൊക്കെ സംസാരിക്കുകയാണ് ഇതൊക്കെയാണല്ലോ ഇന്ന് നമ്മൾ നേരിടുന്ന വലിയ വെല്ലുവിളികൾ അഭിഹിത ബന്ധങ്ങൾ മാതാപിതാക്കളോട് ബഹുമാനമില്ലായ്മ അധ്യാപകരോട് ബഹുമാനമില്ലായ്മ നാട്ടിൽ ഒരു മുസ്ലിമിനെ പോലെ നടക്കാൻ പറ്റാതിരിക്കുക ലോകത്ത് മനുഷ്യരൊക്കെ ഒരുപാട് വികസനങ്ങളുണ്ട് പറവകളെ പോലെ പാറി കളിക്കുവാനും പോലെ നീന്തി കളിക്കുവാനും മനുഷ്യന് സാധിക്കുന്നുവെങ്കിൽ പക്ഷേ ഒരു മനുഷ്യനെ പോലെ മാന്യമായി നടക്കാൻ ഇന്ന് അറിയുന്നില്ല എന്നൊരു ബുദ്ധിജീവി പറഞ്ഞ വാക്ക് ഞാൻ ഓർത്തുപോവാണ് ശരിയാണ് പോലെ നമ്മൾ പാറി കളിക്കാറുണ്ട് പാരച്ചൂട്ടിലൂടെയും എറോപ്ലൈനിലൂടെയും മറ്റുള്ള അതിന്റെ ഡിവൈസുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇതേപോലെ ഉപയോഗിച്ചുകൊണ്ട് പോലെ കടലിന്റെ ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി എല്ലാറുമുണ്ട് പക്ഷേ ഒരു മാന്യമായി മനുഷ്യനെ പോലെ നടക്കാൻ നമ്മൾക്ക് സാധിക്കുന്നില്ല അങ്ങനെ നടക്കണമെങ്കിൽ പരിശുദ്ധമായ ഇസ്ലാമിന്റെ പാത നമ്മൾ ചെയ്യട്ടെ നമ്മൾക്ക് ചെയ്യട്ടെ ഏതായാലും ഒരു ഒരു സഹോദരൻ അവന്റെ പാപം അവന് തോന്നുന്നത് ിന്റെ അതേ അവന് തോന്നുള്ളൂ ഒരു ഈച്ച പാറിപ്പോയാൽ നമ്മൾക്ക് പ്രയാസം രകത്തലങ്ങളിൽ നിന്നൊരു പെടുന്ന പാടുന്ന പാട്ട് കേട്ടത് ിൽ നിന്ന് വീടിന്റെ അകത്തലങ്ങളിൽ നിന്ന് പാട്ടുപാടുകയാണ് രാത്രി ഉറങ്ങാൻ കുടിക്കാൻ എത്ര നന്നായിരുന്നു എന്ന് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോ വീടിന്റെ അകത്തലങ്ങളിൽ നിന്ന് ഒരു സുന്ദരിയായ യുവതി പാടുകയാണ്

പള്ളിയിലേക്കാണ് ാണ് കഴിഞ്ഞ ഉടനെ ഹജ്ജാജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പള്ളിയിലേക്ക് വിളിച്ചു വരുത്തുകയാണ് നോക്കുമ്പോൾ വല്ലാത്ത മനോഹരമായ ചെറുപ്പക്കാരുടെ ഹെയർ സ്റ്റൈൽ ഉണ്ടല്ലോ ഒരു ഭാഗം വെക്കുന്ന ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ തലയുടെ മൂന്ന് ഭാഗങ്ങൾ ചെത്തിവച്ച് മുൻഭാഗങ്ങളിൽ മാത്രം അല്പം നീട്ടി വെച്ച് അത് തന്നെ നെറ്റിയിലേക്ക് വളച്ചിട്ട് ഹറാമായ രീതിയിൽ മുടിവെട്ടുന്ന ചെറുപ്പക്കാരാ ആമനൂ ാണ് നീ പിൻപറ്റുന്നത് ആരുടെ മാതൃകയാണ് നീ ഫോളോ ചെയ്യുന്നത് ആരാണ് അങ്ങനെ ഒരു ഹയർ സ്റ്റൈൽ നമ്മൾക്ക് പഠിപ്പിച്ചിടുന്നത് ഉമ്മമാരെ എങ്ങനെയും വിരുദ്ധമായ എത്തികെട്ട രീതിയിൽ ഹയർ സ്റ്റൈൽ ചെയ്തുകൊണ്ട് വീട്ടിലേക്ക് വരുന്ന മക്കൾ നമ്മൾ രണ്ട് കൈയ്യും സ്വീകരിക്കാറുണ്ടല്ലോ അവിടെ നിന്നാണ് നിങ്ങൾക്ക് അതിനുള്ള സമ്മതം ആരാണ് തന്നത് സ്വന്തം മക്കൾ രീതിയിൽ അമുസ്ലിമീങ്ങൾ ഇങ്ങനെ ചെയ്യാറില്ലല്ലോ മുസ്ലിമീങ്ങൾക്ക് മാത്രമാണല്ലോ ഇങ്ങനൊരു വൃത്തികെട്ട സ്വഭാവം കാണുന്നത് എന്തൊരു വൃത്തിയായിട്ടാണ് തലയൊക്കെ വെട്ടിവെക്കുന്നത് ഏതോ പാശ്ചാത്യം കൊച്ചി ആറുന്ന സംസ്കാരങ്ങൾ ഏതോ ജൂതന്മാരുടെ ഇംഗ്ലീഷ് സിനിമകളിൽ കാണുന്നത് നമ്മൾ ഇങ്ങോട്ട് ഫോളോ ചെയ്യുകയോ നിങ്ങൾക്ക് മുമ്പുള്ള ആ സമൂഹത്തിന്റെ വിനോദാവാസങ്ങളെ നിങ്ങൾ പിന്തുടരാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് നാശമുണ്ട് എന്ന് അതുകൊണ്ട് ചെറുപ്പക്കാരാ അങ്ങനെയുള്ള തലകൾ ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല ഇനിയെങ്കിലും നമ്മൾക്ക് ബോധം വേണം ഇനിയും അങ്ങനെ ഒരു സ്റ്റൈലിൽ നമ്മൾ തലവിട്ടരുത് മാന്യമായ രീതിയിൽ ആളുകളെ വെറുപ്പിക്കാതെ നല്ല അച്ചടക്കത്തോടെ ജീവിക്കാൻ ശ്രമിക്കണം അതാണ് ഖുർആൻ ചോദിക്കുന്നത് ൾ ഇങ്ങനെയൊക്കെ വന്നിട്ട് നമ്മൾക്ക് പറയാൻ പറ്റുമോ എനിക്ക് പഠിപ്പിച്ചു തരാൻ ആളുകൾ ഉണ്ടായിട്ടില്ല എന്ന് പറയാനുള്ള അവസരം നമ്മൾക്കുണ്ടോ യൂട്യൂബിൽ ലക്ഷക്കണക്കിന് വരുന്നത് നോക്കിയാലും മദ്രസകൾ പോയാലും ഖുർആൻ ക്ലാസുകൾ ഇങ്ങനെ നിരന്തരമായി എങ്ങനെ പുറകെ നമ്മുടെ വിരൽ ചുമ്പിലേക്ക് കടന്നു വരുമ്പോൾ ിനോട് എനിക്കറിഞ്ഞിട്ടില്ല ഞാൻ കേട്ടിട്ടില്ല എന്ന് പറയാനുള്ള അവസരം നമ്മൾക്കില്ല അതുകൊണ്ട് നന്നാവണെ ചോദിക്കുന്നത് പോലെ അലം സത്യവിശ്വാസികളെ നിങ്ങൾക്ക് നന്നാവാനുള്ള സമയമായിട്ടില്ലേ നിങ്ങൾക്ക് നന്നാവാനുള്ള സമയമായിട്ടില്ലേ എപ്പോഴാണ് നന്നാവുന്നത് എന്ന് ഖുറാൻ ചോദിക്കുന്നു ഈ പരിശുദ്ധമായ ഈ പതിനൊന്നാമത്തെ ദിവസം കൊണ്ട് ഞാൻ നന്നാവുകയാണെന്ന് പറഞ്ഞ് ഉള്ള സന്മനസ് വേണം അള്ളാഹു നമ്മൾക്ക് ചെയ്യട്ടെ ഉമ്മമാരെ ചെറുപ്പത്തിൽ തന്നെ ചെറിയ ചെറിയ കുട്ടികളെ നിങ്ങൾ എന്തൊക്കെയോ വൃത്തികേടുള്ള യർ സ്റ്റൈൽ കൊടുക്കാറുണ്ടല്ലോ എന്റെ മകനൊന്ന് ഭംഗിയായി കാണട്ടെ എന്ന് പറഞ്ഞിട്ടൊക്കെ ചെറിയ ചെറിയ കുട്ടികളെ എത്തിക്കെട്ട രീതിയിൽ നിങ്ങൾ ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയി മുടി വെട്ടാറുണ്ടല്ലോ അന്ന് മുതലാണ് ഈ മോശപ്പെട്ട സ്വഭാവം അവർ പഠിക്കുന്നത് പിന്നെ വലുതാകുമ്പോ നിങ്ങൾക്കതൊരു വൃത്തികേടായി തോന്നി മക്കളോട് നിങ്ങൾ ഉപദേശിച്ചാൽ അവർ നന്നാവൂല എന്റെ അഞ്ച് നാലഞ്ച് വയസ്സുള്ള സമയത്ത് നിങ്ങളാണ് അവർക്ക് ഇത്രയും മോശമായ